ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും പനി കഴിഞ്ഞതിന് ശേഷം നമുക്കുണ്ടാകുന്ന ക്ഷീണം, ബുദ്ധിമുട്ട് ഇതൊക്കെ അകറ്റാനും സഹായിക്കുന്ന ഒരു ഹെൽത്തി ഡ്രിങ്കാണ്, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിംഗ് ഡ്രിങ്കാണ് കേട്ടോ. അതിനായിട്ട് നമ്മളിവിടെ എടുക്കുന്നത് മാതള നാരങ്ങയാണ്. മാതള നാരങ്ങയ്ക്ക് ഒരുപാട് ഗുണങ്ങളാണുള്ളത്. രക്തസമ്മർദ്ദം കുറയ്ക്കാനായിട്ടും അതേപോലെ തന്നെ ഹൃദയധമനികളെ സംരക്ഷിക്കാനായിട്ടും മാതള നാരങ്ങ ജ്യൂസ് കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. അപ്പോൾ രക്തസമ്മർദ്ദം കൂടിയിരിക്കുന്ന അവസ്ഥയിലുള്ളവർക്ക് പതിവായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് മാതള നാരങ്ങ. കഴിഞ്ഞ ആഴ്ച ഞാൻ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയിട്ടുള്ള ജ്യൂസ് എന്ന് പറയുന്നത് മാതള നാരങ്ങ ജ്യൂസായിരുന്നു. അതിന് കാരണമെന്ന് പറയുന്നത് എൻ്റെ ബ്രദറിന് പനിയായിരുന്നു. പനിയും അതേപോലെ തന്നെ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ സോഡിയവും കുറവായിട്ടാണ് കാണിച്ചത്, കുറച്ച് കുറവായിട്ടാണ് കാണിച്ചത്. അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ പനിയുടേതായ ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. പനി ഉള്ളപ്പോഴും അതേപോലെ തന്നെ പനി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അമിതമായിട്ട് ക്ഷീണമുള്ള അവസ്ഥയിൽ നമ്മളത് കഴിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഉണ്ടാക്കിയിട്ടുള്ള ജ്യൂസ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. ഞാൻ ജ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത് ഒരു പകുതി മാതള നാരങ്ങ എടുത്തിട്ടാണ്. അതിൻ്റെ അല്ലിയാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ടാണ് നമ്മൾ ആ ജ്യൂസ് ഉണ്ടാക്കുന്നത്. മാതള നാരങ്ങയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതാണ് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ അണുബാധ ഉണ്ടാക്കുന്ന രോഗാണുക്കളെ ചെറുക്കാനായിട്ടും സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മൾ മാതള നാരങ്ങയുടെ അല്ലികൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ശർക്കര ചീകിയതാണ്. ഇപ്പം ശർക്കര കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? നമ്മുടെ ശരീരം ശർക്കര പെട്ടെന്ന് ആഗിരണം ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ നില പെട്ടെന്ന് ഉയരുന്നില്ല. അതേപോലെ തന്നെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ കുറവ്, അതായത് അനീമിയയൊക്കെ പ്രതിരോധിക്കാനായിട്ട് കഴിയും. അതേപോലെ തന്നെ രക്തത്തിലുള്ള ഓക്സിജൻ്റെ അളവ് വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. നമുക്ക് ക്ഷീണമൊക്കെ ഉള്ളപ്പോൾ ശർക്കര കഴിക്കുന്നത് വളരെ നല്ലതാണ്. വിളർച്ചയെ ചെറുക്കാനായിട്ട് ദിവസവും നമ്മൾ ഒരു സ്പൂൺ ശർക്കര പൊടിച്ച് അല്ലെങ്കിൽ ചെറിയൊരു കഷ്ണം ശർക്കര കഴിക്കുക. ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് കുറച്ച് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കാൽ ഗ്ലാസ് വെള്ളം നമുക്ക് ചേർത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം ബാക്കി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമൊക്കെ ടോട്ടൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. ഇല്ലെങ്കിൽ അതിൻ്റെ കുരുവും മറ്റും ഉണ്ടാകും. അപ്പം നമുക്ക് കഴിക്കാനായിട്ടതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത് കേട്ടോ.
ഈ ഒരു സമയത്ത് ഒരുപാട് പേർക്ക് പനിയും മറ്റു ബുദ്ധിമുട്ടുകളും ഒക്കെയുള്ള സമയമാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ നമ്മൾ നോർമലി ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് മരുന്നുകളൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അതോടൊപ്പം ഈ ഒരു പോംഗ്രാനൈറ്റിൻ്റെ മാതള നാരങ്ങയുടെ ജ്യൂസ് കൂടി കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു അസുഖത്തിന് ആശ്വാസം കിട്ടുന്നതാണ് കേട്ടോ.
അപ്പോൾ ഒരാഴ്ചയൊക്കെ പതിവായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു മാറ്റം കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു അറിവ് മാക്സിമം മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതിൻ്റെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നൂടി സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.